കുങ്കുമത്തിന്റെ ഗന്ധമറിയാതെ കുങ്കുമം ചുമക്കും പോലെ ഗർദ്ദഭം.
നമസ്കാരം. ഞാനപ്പാനയിൽ പൂന്താനവും കൊടുത്തു കഴുതയ്ക്കിട്ടൊരു കൊട്ട്. ഛേ, കഴുത. പ്രതികരണമില്ലാതെ എന്തും സഹിക്കുന്ന, ഏത് വിഴുപ്പും ചുമക്കുന്ന വിഡ്ഢിയുടെ ഒരു ഹാസ്യജന്മം. തല്ലിയാലും തള്ളിയാലും ആട്ടുകല്ലിന് കാറ്റ് പിടിച്ച പോലെ. മടിയൻ, തീറ്റപ്രാന്തൻ, കാമം കരഞ്ഞു തീർക്കുന്നവൻ. സത്യത്തിൽ ഈ ലോകത്ത് വേറൊരു ജന്തുവും ഇതുപോലെ പരിഹാസത്തിന് ഇടവന്നിട്ടുണ്ടാവില്ല. തീർന്നില്ല പാവപ്പെട്ടവനോടുള്ള പരിഹാസം. അനുസരണക്കേട് കാണിക്കുന്ന പഠിത്തത്തിൽ മോശമായ കുട്ടികളെ മരക്കഴുത എന്ന് വിളിച്ച് കഴുതയെ പിന്നെയും അപമാനിക്കാനും നമ്മൾ സന്ദർഭോചിതമായി ശ്രമിക്കാറുണ്ട്. മരമെന്നാൽ അനങ്ങാത്തതെന്നല്ലേ, കഴുതയെ അതുപോലെ. അതായത് കഴുതയുടെ നിസ്സംഗതയ്ക്കൊരു ഡബിൾ ഇഫക്റ്റ്. ഒന്നിനും കൊള്ളാത്തവൻ. ഇവിടെ കുട്ടിയെ മാത്രമല്ല, മനഃപൂർവ്വമല്ലെങ്കിലും നമ്മൾ പാവം കഴുതയെയും അധിക്ഷേപിക്കുന്നു. എന്തിനേറെ മലയാളത്തിൽ നല്ല പ്രചാരമുള്ള വാർത്താ ചാനൽ പോലും സന്ധ്യാവാർത്ത കൊടുത്തിരിക്കുന്ന പേര് പൊതുജനം കഴുതയല്ല സാർ എന്നാണ്. അങ്ങനെ തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ അപമാനം സഹിക്കേണ്ടി വരുന്ന പാവം ജന്തുവിനെ, അതായത് മൃഗത്തെ നമ്മൾ വല്ലാതെ പുച്ഛിക്കുന്നു. തുടക്കത്തിൽ പറഞ്ഞ പോലെ പൂന്താനവും വിട്ടില്ല പാവത്തിന്. കുങ്കുമത്തിന്റെ ഗന്ധമറിയാതെ കുങ്കുമം ചുമക്കും പോലെ ഗർദ്ദഭം. ഒരു വസ്തു തൊട്ടടുത്തുണ്ടായിരുന്നിട്ടും അതെന്താണെന്നോ അതിന്റെ ഗുണമെന്താണെന്നോ അറിയാതെ പോകുന്ന കഴുതയുടെ അവസ്ഥയെ കുറിക്കുന്ന ഈ പ്രയോഗത്തെക്കാൾ വലുതായി ഒന്നുമില്ല മിടുക്കനായ കഴുതയെ അധിക്ഷേപിക്കാൻ. യഥാർത്ഥത്തിൽ കഴുത ഒരു മണ്ടനാണോ? അങ്ങനെ ചോദിക്കുന്നത് തന്നെ ശുദ്ധ മണ്ടത്തരമാണ് കേട്ടോ. കാരണം നായ കഴിഞ്ഞാൽ മനുഷ്യരോട് ഏറ്റവും അടുപ്പമുള്ള ജന്തുവായ കഴുതയ്ക്ക് നല്ല ബുദ്ധിയും ജാഗ്രതയും ഇച്ഛാശക്തിയുമുണ്ട്. എത്ര ദുർഘടമായ പാത താണ്ടാനും കാലങ്ങൾക്ക് ശേഷവും അതേ പാതകൾ ഓർത്ത് തിരിച്ചു വരാനുള്ള പാഠവും മാത്രമല്ല, ഏത് ആൾക്കൂട്ടത്തിലും തന്റെ യജമാനെ കണ്ടെത്താനുള്ള വൈഭവവും അവയ്ക്കുണ്ട്. കണ്ടിട്ടേറെ നാളായെങ്കിൽ പോലും പഴയ ഉടമയെ തിരിച്ചറിയാനും സ്നേഹം പങ്കിടാനും കഴുതകൾക്കാവും. എന്നിട്ടും കഴുത ഇന്നും അവഹേളനത്തിന്റെ പ്രതിരൂപമായി നിലകൊള്ളുന്നതിന് കാരണം മറ്റൊന്നല്ല, നമ്മുടെ വിവരക്കേട് തന്നെയാണ്. പരിഹാസരൂപേണ ഒരാളെ കഴുത എന്ന് അഭിസംബോധന ചെയ്യുമ്പോൾ നിങ്ങൾ മാത്രമല്ല ഞാനും മനസ്സിലാക്കുക, കഴുതയേക്കാൾ ശ്രേഷ്ഠമായ മറ്റൊരു മൃഗമില്ലെന്ന സത്യം. ആഗോള വിപണിയിൽ വിലയിട്ടാൽ മറ്റേതൊരു മൃഗത്തേക്കാളും മൂല്യമുള്ളവരാണ് കഴുതകൾ. അതൊക്കെ പോട്ടെ, നമ്മൾ മണ്ടൻ എന്ന് വിളിക്കുന്ന എന്നാൽ മണ്ടനല്ലാത്ത കഴുതയെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. അവരുടെ വംശാവലിയിലേക്ക് ആദ്യം വരാം. കുതിരകളും സീബ്രകളും, അതായത് വരയൻ കുതിരകളും ഉൾപ്പെടുന്ന ഇക്വസ് ജനുസിൽപ്പെട്ട കുളമ്പുള്ള സസ്തനികളാണ് കഴുതകൾ. കുതിരകളേക്കാൾ ചെറുതായ ഇവയ്ക്ക് ചാരനിറം, തവിട്ട് നിറം, കറുപ്പ്, വെളുപ്പ് എന്നിങ്ങനെ കാണപ്പെടുമെങ്കിലും ഏറ്റവും കൂടുതലുള്ളത് ചാരനിറത്തിലുള്ളവയാണ്. കഴുതയെ എല്ലാവർക്കും സുപരിചിതമായതുകൊണ്ട് ഞാനതിന്റെ ആഹാര സൗഷ്ഠവങ്ങളിലേക്ക് കടക്കുന്നില്ല, എന്ന് വെച്ചാൽ അതിന്റെ ശാരീരിക വർണ്ണന നടത്തുന്നില്ല.
പക്ഷേ നമ്മൾ നിസ്സാരവൽക്കരിച്ച് കാണുന്നുണ്ടെങ്കിലും വാസ്തവത്തിൽ കഴുതയ്ക്ക് മുന്തിയ സ്ഥാനമാണ് പഴയ കാലത്തുള്ളവർ നൽകിയിരുന്നതെന്ന് ചരിത്രത്തിൻ്റെ ഏടുകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. അതിനെ ബലപ്പെടുത്തുന്ന ഉദാഹരണങ്ങളും നിലവിലുണ്ട്. ഈജിപ്തിലെ ആദ്യ ഫറോവമാരായിരുന്ന നർമറിൻ്റെയോ ഹൊർ അഹയുടെയോ ശവകുടീരം 2003 കണ്ടെത്തി പൊളിച്ചു നോക്കിയപ്പോൾ അതിൽ ഉന്നതരായ വ്യക്തികൾക്കൊപ്പം 10 കഴുതകളെ അടക്കം ചെയ്തതിൻ്റെ തെളിവുകളും കിട്ടിയിരുന്നു. മാത്രമല്ല, ഈജിപ്തിലെ സുവർണകാലമായിരുന്ന നാലാം ഡൈനാസ്റ്റിയുടെ കാലത്ത് പ്രമുഖരായ വ്യക്തികൾക്ക് സ്വന്തമായി 1000-ഓളം കഴുതകൾ ഉണ്ടായിരുന്നെന്നും ചരിത്രം പറയുന്നു. അന്ന് പാലിനും മാംസത്തിനും കൃഷിപ്പണിക്കും കച്ചവടത്തിന് ചരക്ക് കൊണ്ടുപോകുന്നതിനും ഒക്കെ കഴുതകളെയായിരുന്നു അവർ ആശ്രയിച്ചിരുന്നത്. കുതിരകളും കഴുതകളും ദശലക്ഷക്കണക്കിന് വർഷം മുമ്പ് ഒരു പൊതുപൂർവികനിൽ നിന്ന് വേർതിരിഞ്ഞ് പരിണമിച്ചവരാണെന്നാണ് പരിണാമ സിദ്ധാന്തം പറയുന്നത്. ആടിനെയും പശുവിനെയും ഒക്കെ മെരുക്കിയതിന് ശേഷമാണത്രേ മനുഷ്യൻ കഴുതയെ മെരുക്കാൻ തുടങ്ങിയത്. 5000-ത്തിനും 7000-ത്തിനും കൊല്ലങ്ങൾക്ക് ഇടയിൽ എപ്പോഴോ ആണ് ആഫ്രിക്കയിലെ കാട്ടുകഴുതകളായ ആഫ്രിക്കൻ വൈൽഡ് ആസ്, അതായത് ഇക്വസ് ആഫ്രിക്കാനസിൻ്റെ സുബിയയിലെയും സൊമാലിയയിലെയും ഉപസ്പീഷീസുകളെ ആട്ടിടയന്മാർ ആദ്യമായി മെരുക്കിയെടുത്തത്. അങ്ങനെ കാലങ്ങളെടുത്ത് മെരുങ്ങിയ കഴുതകളെ ഇക്വസ് ആഫ്രിക്കാനസ് ആസിനസ് എന്ന സബ് സ്പീഷീസായോ അല്ലെങ്കിൽ ഇക്വസ് ആസിനസ് എന്ന മറ്റൊരു സ്പീഷീസായോ ആണ് നമ്മളിന്ന് കഴുതകളെ കാണുന്നത്. ഇന്ന് ലോകത്തെങ്ങുമായി 185-ലേറെ ബ്രീഡുകളിലായി 4 കോടിയിലേറെ കഴുതകളുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഞാൻ ചരിത്രം വിട്ട് വർത്തമാനത്തിലേക്ക് വരാം. കാട്ടുകഴുത, ഇണക്കി വളർത്തുന്ന കഴുത എന്നിങ്ങനെ രണ്ടിനം കഴുതകളുണ്ട്. കാട്ടുകഴുതകൾക്ക് 5 അടി വരെ ഉയരമുണ്ടാകും. സഞ്ചരിക്കുമ്പോൾ മാത്രമാണ് ഇവ സാധാരണയായി കൂട്ടമായി കാണപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ആഫ്രിക്കൻ കാട്ടുകഴുതകളുടെ പിൻഗാമികളാണ് ഇണക്കി വളർത്തുന്ന ഈ കഴുതകൾ. പരസ്പരം തൊട്ടുരുമി പ്രകൃതിയുടെ സർഗലാവണ്യം ആസ്വദിച്ച് ജീവിക്കുന്ന കഴുതകൾ സഹജീവി സ്നേഹത്തിൻ്റെ ഉദാത്ത മാതൃകയാണെന്ന കാര്യത്തിൽ തർക്കമില്ല. കുതിരവംശത്തിൽ പിറന്നതാണെങ്കിലും കുതിരകൾക്കും കഴുതകൾക്കുമിടയിൽ ചില സമാനതകളും വ്യത്യാസങ്ങളുമുണ്ട്. വലിപ്പം കുറവുണ്ടെങ്കിലും ഏകദേശം കുതിരയുടെ കായിക ശേഷി തന്നെ കഴുതയ്ക്കുമുണ്ട്. എന്നാൽ കുതിരയ്ക്ക് വേണ്ടത്ര തീറ്റ കഴുതയ്ക്ക് വേണ്ട. മാത്രമല്ല, ഏതുതരം കാലാവസ്ഥകളോടും സാഹചര്യങ്ങളോടും അതിവേഗം ഇണങ്ങി ജീവിക്കാൻ കഴുതകൾക്ക് കഴിയും. മരുഭൂമിയിലെ ചൂടും അതുപോലെ കൊടും തണുപ്പും ഒക്കെ ഇവയ്ക്ക് സഹിക്കാൻ പറ്റും. എത്ര വലിയ ചുമട് ശരീരത്തിൽ വെച്ച് കെട്ടിയാലും ഒരു കൂസലുമില്ലാതെ പാവങ്ങൾ നടന്നോളും. അതുകൊണ്ടാണ് ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ കഴുതകളെ ജോലിക്കായി ഉപയോഗിക്കുന്നത്. കഴുതകൾ പരക്കെ ശാന്ത സ്വഭാവക്കാരാണ്. പുൽമേടുകളിൽ കൂട്ടമായി മേഞ്ഞു നടക്കാനാണ് ഇവ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. മേഞ്ഞു തിന്നുന്ന മറ്റു നാൽക്കാലികളെപ്പോലെ കഴുത അയവിറക്കാറില്ല. വായിലെ വലിയ പല്ലുകളും വീതിയേറിയ കീഴ്ത്താടിയും പുല്ലിനെ വേഗത്തിൽ വായിലാക്കാനും ചവച്ചരയ്ക്കാനും സഹായിക്കുന്നു. ശക്തിക്കും സഹിഷ്ണുതയ്ക്കും പേരുകേട്ട മൃഗമാണല്ലോ കഴുത. മനുഷ്യൻ അവയെക്കൊണ്ട് ജോലി ചെയ്യിക്കാൻ തുടങ്ങിയിട്ട് ആയിരക്കണക്കിന് വർഷങ്ങളായി. കൃഷിയിലും ഗതാഗതത്തിലുമാണ് പ്രധാനമായും കഴുതകളെ ഉപയോഗിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ കന്നുകാലികൾക്ക് കാവലിനായും കഴുതകളെ ഉപയോഗിക്കുന്നുണ്ട്. കഴുതകൾക്ക് ദുശാഠ്യമുള്ളതായി പറയാറുണ്ട്. ചിലപ്പോൾ അനങ്ങാപ്പാറ പോലെ നിന്നുകളയും. അതൊരു പക്ഷേ അപരിചിതരെ കണ്ടിട്ടായിരിക്കാം. ശത്രുക്കളെ കണ്ടാൽ ഭയന്നോടുന്നതാണല്ലോ ജീവികളുടെ രീതി. എന്നാൽ കഴുതയെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള ശേഷിയില്ലാത്തതുകൊണ്ടാകാം അവ കാണിക്കുന്ന ഭയവും ജാഗ്രതയും പിന്നെ നിസ്സംഗതയുമൊക്കെ. കഴുതയുടെ ശബ്ദം വേറിട്ടതാണ്. 20 സെക്കൻഡ് വരെ നീളുന്ന ആ ശബ്ദത്തെ കർണകഠോരമായ കരച്ചിലെന്നാണ് വിശേഷിപ്പിക്കുന്നത്. മരുഭൂമികളിൽ ഇവയുണ്ടാക്കുന്ന ശബ്ദം 3 കിലോമീറ്റർ അപ്പുറം വരെ കേൾക്കുമെന്നാണ് പറയുന്നത്. തങ്ങളുടെ സാന്നിധ്യം വിദൂരത്തുള്ള മറ്റു കഴുതകളെ അറിയിക്കാനും മറ്റുമായാണ് ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കുന്നത്. അവയുടെ വലിയ ചെവിക്കുടകൾക്ക് തങ്ങളുടെ വംശത്തിൽ പിറന്നവരുടെ നേർത്ത ശബ്ദം പോലും പിടിച്ചെടുക്കാനും കഴിയും. മലയാളത്തിൽ വെവ്വേറെ പേരുകളില്ലെങ്കിലും ഇംഗ്ലീഷിൽ പെൺകഴുതയ്ക്ക് ജെന്നി എന്നും ആണിന് ജാക്ക് എന്നും പറയും. 2 വയസ്സാവുമ്പോഴേക്കും ഇരുവരും ഇണചേരലിന് പ്രാപ്തമാകും. വർഷം മുഴുവനും ബ്രീഡിംഗ് നടത്താൻ കഴിയുമെങ്കിലും നല്ല കാലാവസ്ഥയാണെങ്കിലേ അവ അതിന് മുതിരുകയുള്ളൂ. 14 മുതൽ 14 മാസം വരെയാണ് കഴുതയുടെ ഗർഭകാലം. അപൂർവമായിട്ട് ഇരട്ട കുട്ടികൾ ജനിക്കാറുള്ളൂ. ആൺകഴുതയ്ക്ക് പെൺകുതിരയിൽ ജനിക്കുന്ന കുഞ്ഞിനെ മ്യൂൾ അഥവാ കോവർ കഴുത എന്നാണ് പറയുന്നത്. കുതിരകളുടെ വലിപ്പവും വേഗതയും ശക്തിയും കഴുതകളുടെ സഹിഷ്ണുതയും അനുസരണയുമുള്ള കോവർ കഴുതകളെ യാത്രയ്ക്കും ഭാരം ചുമക്കാനും വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. ബുദ്ധിശക്തിക്കും പ്രതിരോധശേഷിക്കും പേരുകേട്ടവയാണ് ഈ കോവർ കഴുതകൾ. കഴുതകൾക്ക് 62 ക്രോമസോമുകളാണുള്ളത്. കുതിരകൾക്കാകട്ടെ 64 എണ്ണമുണ്ട്. എന്നാൽ കോവർ കഴുതയ്ക്ക് 63 ക്രോമസോമുകൾ മാത്രമേ ഉള്ളൂ. മാതാപിതാക്കന്മാരിൽ നിന്നും വ്യത്യസ്തമായ ക്രോമസോം നമ്പർ ആയതുകൊണ്ട് ഇവയ്ക്ക് പ്രത്യുൽപാദന ശേഷിയില്ല. അതുപോലെ പെൺകഴുതയ്ക്ക് ആൺകുതിരയിൽ ജനിക്കുന്ന കുട്ടിക്ക് ഹിന്നി എന്നാണ് പേര്. സീബ്രയും കഴുതയും ഇണചേർത്തുണ്ടാക്കുന്ന കുട്ടിയെ സോങ്കി എന്നാണ് വിളിക്കുന്നത്. സോങ്കികൾക്ക് സീബ്രയുടെ വരകൾ കിട്ടുന്നുണ്ടെങ്കിലും ശരീരം ഏതാണ്ട് കഴുതകൾക്ക് സമാനമാണ്. നമ്മൾ പുച്ഛത്തോടെയാണ് കഴുതയെ കാണുന്നതെങ്കിലും അവയുടെ പാലിന് വലിയ ഡിമാൻഡാണ് കേട്ടോ. ആധുനിക വൈദ്യശാസ്ത്ര പിതാവായ ഹിപ്പോക്രാറ്റാണ് കഴുതപ്പാലിൻ്റെ സവിശേഷതയെക്കുറിച്ച് ആദ്യമായി പറഞ്ഞത്. ദഹനത്തെ സഹായിക്കുന്ന ഒട്ടനവധി ഘടകങ്ങളും ധാതുക്കളും കഴുതപ്പാലിൽ അടങ്ങിയിരിക്കുന്നു. മാത്രമല്ല ക്ഷീണം, ആസ്മ, ശ്വാസ സംബന്ധമായ പ്രശ്നങ്ങൾ, വയറുവേദന, കണ്ണുവേദന അങ്ങനെ എല്ലാറ്റിനും ഒരു മികച്ച പ്രതിവിധിയാണ് കഴുതപ്പാൽ. ഔഷധ ഗുണത്തിന് പുറമെ ചർമ്മ സംരക്ഷണ ഉൽപ്പന്നങ്ങളിൽ കഴുതപ്പാൽ ഒരു ജനപ്രിയ ഘടകമാണ്. ചർമ്മത്തിൻ്റെ ജലാംശവും മിനുസവും നിലനിർത്താൻ ആവശ്യമായ ഫാറ്റി ആസിഡുകൾ ഇതിലടങ്ങിയിട്ടുണ്ട്. കഴുതപ്പാലിലെ വിറ്റാമിനുകളും ആൻറ്റി ഓക്സിഡൻറ്റുകളും കൊളാജൻ ഉൽപ്പാദനവും ചർമ്മത്തിൻ്റെ പുനരുജ്ജീവനവും പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ചുളിവുകളും നേർത്ത വരകളും പോലുള്ള വാർദ്ധക്യത്തിൻ്റെ ലക്ഷണങ്ങളെ ചേർത്ത് യുവത്വവും സമ്മാനിക്കുന്നു. എന്തിനേറെ ഈജിപ്തിലെ രാജ്ഞിയായ ക്ലിയോപാട്ര കഴുതപ്പാലിൽ കുളിച്ച് തൻ്റെ സൗന്ദര്യവും യൗവനവും നിലനിർത്തിയിരുന്നതായി പറയപ്പെടുന്നു. ദിവസേനയുള്ള പരിചരണത്തിന് 700 കഴുതകളെയാണ് അവർ വളർത്തിയിരുന്നത്. പക്ഷേ ഒരു കാര്യം, കഴുതപ്പാലിൻ്റെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഒരു ലിറ്ററിന് 5000 മുതൽ 7000 രൂപയാണ് വില. പക്ഷേ ഒരു കറവയിൽ നിന്ന് 200 മില്ലി മുതൽ 350 മില്ലി ലിറ്റർ പാൽ വരെ കിട്ടുകയുള്ളൂ. കഴുത മാഹാത്മ്യത്തെക്കുറിച്ച് പറയാൻ ഇനിയും ഏറെയുണ്ട്. അത് മറ്റൊരവസരത്തിലാകാം. നന്ദി.